പോലീസ് കേസായതിൽ മനംനൊന്താണോ നടി മൈഥിലി സിനിമയിൽ നിന്ന് മാറി? മെഗാസ്റ്റാർ mammootty യുടെ പാലേരി മാണിക്കം ഒരു പാതിര കൊലപാതകത്തിലെ അഭിനയത്തോടെ തെളിച്ചം കിട്ടിയതായിരുന്നു നടി മൈഥിലിക്ക്. പച്ചമരത്തണലിൽ എന്നതായിരുന്നു മൈഥിലിയുടെ ആദ്യ ചിത്രം. അതിൽ ഒരു മോഡലിന്റെ വേഷത്തിൽ എത്തിയ താരത്തെ രഞ്ജിത്താണ് mammootty ചിത്രത്തിലേക്ക് ശ്വേതാ മേനോന്റെ മരുമകളായി ക്ഷണിച്ചത്. അത് നല്ലൊരു തുടക്കമാകാൻ കഴിഞ്ഞ മൈഥിലിക്ക് ദിലീപിന്റെ മായാമോഹിനി കൂടാതെ salt and pepper, Matinee, breaking news, Nadodi Mannan എന്നീ ചിത്രങ്ങളും വന്നു. മാറ്റിനിയിലെ സിഗരറ്റ് പുകച്ചിരിക്കുന്ന മൈഥിലിയുടെ പോസ്റ്റർ ചുമരുകളിൽ നിറഞ്ഞപ്പോൾ പോലീസ് മൈഥിലിക്കെതിരെ കേസെടുത്തു. അതിൽ താരത്തിന് നല്ല മാനസിക പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതോടെ പടങ്ങൾ തിരഞ്ഞെടുക്കുന്നതിൽ കണിശത കാണിക്കാൻ തുടങ്ങി താരം. ആ കാരണം കൊണ്ട് സിനിമകൾ കുറഞ്ഞു. പക്ഷേ മൈഥിലി ഭയപ്പെട്ടില്ല, മാറി നിന്നു. വർഷത്തിൽ ഒന്നോ രണ്ടോ പടങ്ങൾ മതിയെന്ന ഉറച്ച തീരുമാനത്തിലെത്തി താരം. ആ കാത്തിരിപ്പിലാണ് ഈ പോലീസ് കേസും പൊല്ലാപ്പുമൊന്നും ഇനി വയ്യ എന്ന തിരിച്ചറിവും മൈഥിലിയെ ഇതിന് പ്രേരിപ്പിച്ചെന്നാണ് കേൾക്കുന്നത്. കൂടാതെ ചില അവിഹിതങ്ങളും പാപ്പരാസികൾ തട്ടിവിട്ടിരുന്നു. എന്നാൽ മൈഥിലിയെ അറിയുന്നവർക്കറിയാം എല്ലാം. മൈഥിലി, നിങ്ങൾ ഭയക്കരുത്, ആളുകൾ ഭയപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.